ലീനു.
എന്താ ഒന്നുകൂടെ പറയാമോ നേരത്തെ പറഞ്ഞത്?
എന്താ പറയണ്ടേ?
ഭാവി വധുവിനെ
ആ, പറയാം.
പറയൂ പറയൂ.
പറഞ്ഞോളൂ പറയണോ? അന്ന് പപ്പ എന്നെ കൊല്ലും. ഇത് ആരും കുട്ടിയില്ലെന്ന് പറഞ്ഞ ഭാഗമായിരുന്നു.
പറഞ്ഞോ, കുഴപ്പമില്ല. ഇനിയിപ്പോ എല്ലാരും അറിഞ്ഞു.
ആ, ഓക്കെ, പറയാം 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 പറയാം. അതെ അതെ. ഇത് പേര് ലിനു എന്നാണ്. ഞങ്ങളത് വളരെ രഹസ്യമായി മുന്നോട്ട് വെച്ച് ആരെ അറിയിക്കാണ്ട് ഒരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആവുമ്പോ എല്ലാരെങ്കിലും പറഞ്ഞ് കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പൊ എന്തായാലും ഇവിടെ സീക്രട്ട്,
ഏയ് തള്ളല്ലേ തള്ളല്ലേ.
ഇവിടെ നമുക്കെല്ലാം അങ്ങനെ മറക്കാൻ പറ്റാത്തതുകൊണ്ടും ഇവിടെ ഇങ്ങനെ. അപ്പൊ പേര് ലിനു. സായി, സായി, നിനക്ക് മതിയായോ?
സായി എവിടെ? സായി സായി. എടാ, അത് പോ, അവിടെ. Side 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 side.
എന്റെ അമ്മ, എന്റെ
എടാ, അമ്മ കൊച്ചുമോളെല്ലാം അപ്പുറത്തേക്കാണ്. അമ്മയും കൊച്ചുമോളും ഒന്ന് സൈഡ് തരണം, സൈഡ് തരണം, സൈഡ് തരണം, സൈഡ് തരണം. ചെല്ല്, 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 ചെല്ല്.
അമ്മ, അമ്മ, അമ്മ.
എടാ, കൊച്ചു
ഓക്കെ.
സിജോ ഹാപ്പി അല്ലേ?
ആ, ഹാപ്പി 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 ഹാപ്പിയാണ്. എല്ലാരും കണ്ടപ്പോ ഒരുപാട് ഹാപ്പി. ഞാൻ ഇത്ര ആൾക്കാർ ഇവിടെ, ആ പിന്നെ പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇത്ര ആൾക്കാർ ഒരുമിച്ച് കാണാൻ സാധിക്കുന്നത് തന്നെ വലിയ കാര്യമല്ലേ? ഇപ്പൊ ഞാൻ ഇവിടുന്ന് പോയ സമയത്ത്, ഞാൻ എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് ഇപ്പൊ എൻ്റെ കൂടെ വിനിച്ചേട്ടനും നമ്മുടെ ഷമീറിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാനിവിടെ ഒറ്റക്കാ കയറി പോകുന്നേ. അപ്പൊ ഞാനിവിടെ തിരിച്ചു വരുമ്പോഴത്തേക്കും ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പൊ ഒരുപാട് ഹാപ്പിയാണ്. കാരണം.